ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോംബാലെ ഫിലിംസ് നിർമ്മിച്ച് Rishab Shetty തിരക്കഥ സംവിധാനം ചെയ്യുന്ന Kantara Chapter1 അങ്ങനെ തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. കേരളത്തിൽ ഈ സിനിമയ്ക്ക് മികച്ച പ്രീസെയിൽ കളക്ഷനാണ് കിട്ടിയിരിക്കുന്നത്. 3 കോടി 24 ലക്ഷം രൂപയാണ് കേരള പ്രീസെയിൽ കളക്ഷനായി ഈ സിനിമ സമാഹരിച്ചിട്ടുള്ളത്. സിനിമയുടെ first day final Indian presale collection 34 കോടി 35 ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ഫൈനൽ പ്രീസെയിൽ കളക്ഷനായി ലഭിച്ചിട്ടുള്ളത് 39 കോടി 50 ലക്ഷം രൂപയുമാണ്. ഇനി സിനിമയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലേക്ക് വന്നാൽ തിരക്കഥാകൃത്ത്, സംവിധായകൻ, അഭിനേതാവ് എന്ന നിലയിൽ ഋഷഭ് ഷെട്ടിക്ക് ആദ്യ അവസാനം തകർപ്പൻ ഗംഭീര പെർഫോമൻസിലൂടെ പ്രേക്ഷകരെ നയിക്കാനായി എന്നത് തന്നെയാണ് ആദ്യ പോസിറ്റീവ്. ആദ്യ ഭാഗമായ കാന്താരയെ ചുറ്റിപ്പറ്റി മുന്നോട്ട് പോയ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയാണ് കൂടുതൽ കത്തിക്കയറിയിട്ടുള്ളത്. കാടും നാടും കാട്ടുരാജാവും നാട്ടുരാജാവും യക്ഷിയും ചാത്തനും ബ്രഹ്മരക്ഷസും മാടനും അതിനൊത്ത VFXും മികച്ച സംഗീതവും എഡിറ്റിംഗും എല്ലാം കൊണ്ടും തിയേറ്റർ കത്തിക്കുന്ന വൈബാണ് സിനിമയ്ക്കുള്ളത്. ആദ്യ ഭാഗമായ കാന്താരയെ പോലെ തന്നെ ബി അജീഷ് ലോകനാഥ് തന്നെയാണ് രണ്ടാം ഭാഗമായ കാന്താര ചാപ്റ്റർ 1-നും സംഗീതം പറഞ്ഞിട്ടുള്ളത്. ഋഷഭിനൊപ്പം മലയാളി താരം ജയറാമാണ് തിളങ്ങിയ മറ്റൊരു അഭിനയ പ്രതിഭ. പിന്നെ ഗുൽഷൻ ദേവയ്യ, രുക്മിണി വസന്ത് എന്നിങ്ങനെ തകർപ്പൻ പ്രകടനം കൊണ്ട് കയ്യടി നേടിയവരാണ് സിനിമയിലെ അഭിനേതാക്കൾ. അരവിന്ദ് എസ് കശ്യപിന്റെ മികച്ച ഫോട്ടോഗ്രാഫിയും സുരേഷ് മല്ലയ്യയുടെ എഡിറ്റിംഗും എടുത്തു പറയേണ്ടതാണ്. ചിത്രം പ്രീസെയിൽ കളക്ഷനിൽ മാത്രമല്ല, റെഗുലർ ബുക്കിംഗിലും ബുക്ക് my ഷോയിലും തിയേറ്ററിലും തീപിടിപ്പിക്കുന്ന, അതായത് മണിക്കൂറിൽ 86,000-ന് മുകളിൽ ടിക്കറ്റാണ് ഇപ്പോൾ ബുക്ക് my show വഴി വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം കാന്താര ചാപ്റ്റർ 1-ന്റെ വരവോടെ നിലവിൽ തിയേറ്ററിൽ വമ്പൻ തരംഗമായി ഓടിക്കൊണ്ടിരിക്കുന്ന Lokha ചാപ്റ്റർ 1 ചന്ദ്രയുടെ തിയേറ്ററിലും സ്ക്രീനിലും ബോക്സ് ഓഫീസിലും ഇടിവുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും അറിയാനുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ കേരളത്തിൽ നിലവിൽ 200-ലധികം സ്ക്രീനുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ലോകയ്ക്ക് ഇന്നലത്തെ ബുക്കിങ്ങിനെ അപേക്ഷിച്ച് ചെറിയൊരു ഇടിവ് മാത്രമേ ഇന്ന് സംഭവിച്ചിട്ടുള്ളൂ. ഇന്നലെ മണിക്കൂറിൽ 3000 3500 ടിക്കറ്റാണ് വിറ്റഴിക്കപ്പെട്ടതെങ്കിൽ ഇന്ന് Lokha ചാപ്റ്റർ 1 ചന്ദ്രയ്ക്ക് 2000 2500 3000 ടിക്കറ്റുകൾ മണിക്കൂറിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇന്നലത്തെ അപേക്ഷിച്ച് കളക്ഷനിൽ കാര്യമായ ഇടിവ് സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇന്നലെ കേരളത്തിൽ 1 കോടി 83 ലക്ഷം രൂപയാണ് Lokha ചാപ്റ്റർ 1 നേടിയെടുത്തിരുന്നത്. ആദ്യ 35 ദിവസം കൊണ്ട് 115 കോടി 97 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. നമ്മൾ ഇന്നലെ 116 കോടിയിൽ എത്തിച്ചേരും എന്ന് റിപ്പോർട്ട് ചെയ്തെങ്കിലും 3 ലക്ഷം രൂപയുടെ കുറവ് മാത്രമേ ഈ സിനിമയ്ക്ക് ഇന്നലെ സംഭവിച്ചിട്ടുള്ളൂ. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 3 ദിവസമായി യാതൊരു റിപ്പോർട്ടും പുറത്തു വന്നിട്ടില്ലെങ്കിലും പ്രമുഖ ഇന്ത്യൻ ട്രാക്കറായ സാഗിനിക്ക് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം ഇന്നലെ വരെയുള്ള 34 ദിവസം കൊണ്ട് 294 കോടി 75 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുക ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.